അത്ര ഫ്രണ്ട് വരണ്ട.
दिल में दबा के रखना।
ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി അല്ല കേട്ടോ, ഒരു വ്ളോഗാണ്. പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് മുപ്പതാമത്തെ നോമ്പിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. നാട്ടിലെല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നോമ്പായിരുന്നു. ബാംഗ്ലൂരാണ് സ്ഥലം. അപ്പോൾ ബുധനാഴ്ച ആയിരുന്നല്ലോ ഇവിടെ പെരുന്നാൾ. അപ്പോൾ മോളും പുതിയാപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നോമ്പിൻ്റെ ഒരുക്കങ്ങളും അത് കഴിഞ്ഞിട്ട് പിന്നെ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ.
നീയാണ് കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ
പിന്നെ പെരുന്നാളപ്പങ്ങളൊക്കെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന്. രാത്രി തന്നെ നല്ലൊരു പെരുന്നാളിൻ്റെ ആ ഒരു പെരുന്നാളിൻ്റെ പൊൽസ് എന്നൊക്കെ പറയും ഞങ്ങൾ. അങ്ങനെയൊക്കെയായിരുന്നു രാത്രി അപ്പങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കലും. പിന്നെ അതുപോലെ ഒരുപാട് അപ്പങ്ങളൊന്നുമില്ല, നമ്മൾ നാട്ടിലെ പോലെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഇവിടെ വരാനില്ല. നമ്മളങ്ങോട്ട് പോകാനും ഇവിടെ ആകുമ്പോൾ എല്ലാം ദൂരെ ദൂരെയാണ് ഓരോരുത്തരും. പിന്നെ പെങ്ങന്മാരെ മക്കളൊക്കെ ഇവിടെ ബാംഗ്ലൂർ ഉണ്ടായിന്. അപ്പോൾ അവരൊക്കെ നാട്ടിൽ പോയിട്ടുണ്ട് ഇപ്രാവശ്യം. ഞങ്ങളാരും നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പുഡിങ്ങും ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ രാത്രി ഒരുക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പിന്നെ നല്ല തിരക്കായിന്. അന്നത്തെ ദിവസം അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. രാവിലെ നമ്മൾ നോർമലി പഴംപൊരി ഉണ്ടാക്കാറുണ്ട് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ. അതുപോലെ പിന്നെ സാധാരണ ഉണ്ടാക്കിയെടുക്കാറുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ പഴംപൊരിയും ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ചെയ്യാറുള്ളത്. പിന്നെ ജ്യൂസ്, അതുപോലെ എന്താ ബിരിയാണി, ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന്. നോർമലി നമ്മൾ ചെയ്യാറുള്ള സാധാ എല്ലാ വീട്ടിലും ചെയ്യാറുള്ള പോലെ. അപ്പം അങ്ങനെയൊക്കെയാണുള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്ന രീതിയിൽ ഞങ്ങൾ പെരുന്നാൾ നന്നായി ആഘോഷിച്ചിട്ടുണ്ടായിന്. പിന്നെ ബ്രദറും വൈഫും വന്നിട്ടുണ്ടായിന്. അവർ ബാംഗ്ലൂരിൽ തന്നെയാണ്. അങ്ങനെ അൽഹംദുലില്ലാ പെരുന്നാൾ നന്നായിട്ട് ആഘോഷിച്ചു. പിന്നെ അതുപോലെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പിന്നെ അങ്ങനെയൊക്കെയുള്ള വൈകുന്നേരം വരെ അങ്ങനെയായിരുന്നു.
के रखना, चेहरा छुपा के रखना, ज़हरा सजा के रखना, चेहरा छुपा के रखना, ये दिल की बात अपने दिल में दबा के रखना। നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാര. പുഞ്ചിരി തഞ്ചിക്കൊഞ്ചിക്കോ മുന്തിരി മുത്തൊളി ചന്തിക്കോ മുഞ്ചിനി ചുന്ദരി വാവേ.
മുന്തിരി മുന്തിരി ചന്തിക്കോ നീ വന്ന ചുന്ദരി വാവേ, തങ്കണി കത്ത് തങ്കണി മാതങ്കണി വാവേ.
देखो देखो है शाम बड़ी दीवानी, धीरे धीरे बन जाए ना कोई कहानी। देखो देखो है शाम बड़ी दीवानी, धीरे धीरे बन जाए ना कोई कहानी। दिल पर है दिलकश है दिलदार नजारे हैं, आज जमीन पर उतरे कितने सितारे हैं। अकलो होश नमी दानम, हम हैं दिल है और जानम, बस दीवानगी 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 है, ना कोई रहज़न ना रहबर, ये इल्जाम लगे किस पर, बस दीवानगी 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 है। All the hot girls put your hands up and say Om Shanti Om.
Go. അത്ര ഫ്രണ്ട് വരില്ല. ആ, ഫാസ്റ്റ് വാ, ഫാസ്റ്റ് വാ. Yes yes. ആ, പിടിച്ചോ. ഇല്ല.
സ്റ്റോപ്പ്. നിൽക്ക്.